Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഇന്നാണ് ആ മഴയൊക്കെ ഒന്ന് മാറി നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ മെല്ലെ പുറത്തിറങ്ങിയിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ആ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. എന്താ മനസ്സിലായോ? ഗൂഗിൾ Adsense. ഇപ്പോൾ ഗൂഗിളിൽ നിന്ന് വന്നിട്ടുള്ള കത്താണ് കേട്ടോ. ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിൻ വെരിഫിക്കേഷൻ Letter ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ, മോണിറ്റൈസേഷൻ്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പിൻ വെരിഫിക്കേഷൻ ലെറ്ററിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഈ ഒരു Letter വന്ന ഉടനെ തന്നെ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിൽ തന്നെ അൺബോക്സ് ചെയ്യണം എന്നൊക്കെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നടന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ ഇല്ലാത്തൊരു സമയത്തായിരുന്നു ഈ ഒരു Letter വന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം. അപ്പം ആ ഒരു സമയത്തായി ഇപ്പോൾ ഈ ഒരു Letter വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ പിൻ വെരിഫിക്കേഷൻ ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് വിവേകേട്ടൻ തന്നെ ഈ Letter പൊട്ടിച്ചിട്ട് പിൻ വെരിഫിക്കേഷനൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പൊട്ടിച്ച ആ ഒരു ലെറ്ററാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇത്ര നാളും എന്താണ് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് എന്നുള്ളൊരു പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ യൂട്യൂബ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. വലിയ സന്തോഷം. അതിനെ നിങ്ങളോട് എല്ലാവരോടും വലിയൊരു thanks പറയാണ് നിങ്ങളുടെ സപ്പോർട്ടിന്. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഗൂഗിൾ Adsense എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെയാണ് യുവർ പിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിൻ നമ്പർ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിൻ നമ്പർ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് കണ്ടോ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് പിൻ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് ഒരു 3 സ്റ്റെപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് നോക്കിയിട്ട് കറക്റ്റായിട്ട് പിൻ വെരിഫിക്കേഷനൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പിൻ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് തെറ്റ് വരാതെ സൂക്ഷിക്കുക, നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. കാരണം 3 പ്രാവശ്യം തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. പുതിയൊരു ഗൂഗിൾ Adsense ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാവരും ചെയ്യാനായിട്ട്. പിന്നെ അത് അറിയാത്തതാണെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് എല്ലാവരും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വെരിഫിക്കേഷൻ Letter വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മാസത്തിനുള്ളിൽ നമ്മൾ പിൻ വെരിഫിക്കേഷൻ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ആഡ്സ് വരുന്നതൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്യുന്നത് അത് പ്രത്യേക ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം അവരത് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അധികം ലേറ്റ് ഒന്നും ആക്കാതെ കറക്റ്റ് ടൈമിന് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പം എന്താണ് ഇത്ര കാര്യം എന്ന് പറയാനുള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. അപ്പം വളരെ സന്തോഷം. നിങ്ങളോട് താങ്ക്സും പറയാണ്. പിന്നെ നമ്മളെ തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.